Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇത് രാവിലെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് കൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എന്ത് രസമാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ രാവിലെ മീനും വാങ്ങിച്ച് നേരെ പോവുകയാണ് കേട്ടോ, പറമ്പിലോട്ട് പോവുകയാണ്. ഈ റോഡ് ചെന്നെത്തുന്നത് ചേട്ടൻ്റെ പറമ്പിലോട്ടാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ കേര മീനും ചെമ്മീനും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ നല്ല മീൻ കിട്ടിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കപ്പയും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പറമ്പിലോട്ടാണ് പോണത്. ഇതിന് മുന്നേ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറമ്പിലൊത്തിരി കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ പറമ്പിൽ വന്നു. രണ്ട് കപ്പ, അതായത് ഒരു കപ്പയുടെ ചുവടിങ്ങനെ മണ്ണ് മാന്തി ഒടിച്ചെടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലായിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ചോറ് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ അത് വെന്തിരിക്കുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് വാർക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ദേ മീനും ചെമ്മീനും ഒക്കെ ഇരിക്കുകയാണ്. ഇനി ചടപടയെന്ന് പറഞ്ഞ് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കൊണ്ടുവന്ന കപ്പ പീസ് പീസാക്കി കുക്കറിലിട്ട് ഒരു വിസിലടിച്ചു. അത് വെന്ത് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേര മീൻ നമ്മൾ മീൻ വാങ്ങിക്കുന്ന സ്ഥലത്ത് തന്നെ അവർ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അതുകൊണ്ട് കാരണം വീട്ടിൽ വന്ന് പെട്ടെന്ന് അങ്ങ് കറി വയ്ക്കാമെന്ന് പറ്റി. സാധാരണ നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് അത് ക്ലീൻ ചെയ്യണം. ഇവിടെ ആകുമ്പോൾ എന്ത് മീനായാലും അത് ക്ലീൻ ചെയ്ത് തരും. എറണാകുളത്തൊക്കെ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ മീൻ കറിയൊക്കെ വെച്ചു. അതൊക്കെ ഇത് ഈ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് കടമുളകും, അതായത് വറ്റൽമുളകും 2-3 വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് എണ്ണയിൽ അതൊന്ന് മൂപ്പിച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ചെമ്മീനിൽ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് നേരത്തെ പുരട്ടി വെക്കണം. അപ്പോൾ അത് ഈ മുളക് ഈ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത് തട്ടി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, അതും എടുത്ത് മെഴുക്ക് പുരട്ടി. അങ്ങനെ ചോറുണ്ട്. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ നിന്നില്ല. എനിക്ക് ഈ ഒരു നല്ല വെന്ത കപ്പയുടെ കൂടെ മുളക് കറിയും ഈ ചെമ്മീനൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ ചോറ് കഴിക്കണമെന്ന് തോന്നിയില്ല. അപ്പോൾ ചേട്ടനും പറഞ്ഞു എങ്കിൽ നമുക്ക് കപ്പ കഴിക്കാം, കുറച്ച് ദിവസമായില്ലേ കപ്പ കഴിച്ചിട്ട്. അങ്ങനെ കപ്പയുടെ കൂടെ തന്നെ കുറച്ച് മീൻകറിയും ചെമ്മീൻ ഫ്രൈയും കുറച്ച് മെഴുക്ക് പുരട്ടിയും കൂടെ എടുത്ത് കൊണ്ടുവച്ചിരുന്ന് കഴിച്ചു കേട്ടോ. വേറെ ഒന്നും വേണ്ട. എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കപ്പയും മീൻകറിയും, അല്ലേ? ഇഷ്ടമില്ലാത്ത ആരുണ്ട്? അപ്പോൾ അതേണ്ട, നല്ല നല്ല എരിവുള്ള ഒരു മീൻകറിയായിരുന്നു. സ്പെഷ്യലായിട്ട് എന്തോ നല്ല രീതിക്കുള്ളൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അന്ന്. കേരമീനായതുകൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.